എന്ത്? അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഖാല സതജിദുനീ ഇൻഷാ അല്ലാഹ്. മൂസാ നബി ഇൻഷാ അല്ലാഹ് പറഞ്ഞു എന്ന് ഖുർആൻ പറയുകയാ. അള്ളാന്റെ ഖുർആൻ പറയുന്നത്. അതുപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാം വിവാഹിതനാകുന്ന അവസരമുണ്ടല്ലോ. അദ്ദേഹം വിവാഹം ചെയ്യുന്ന സ്ത്രീയുടെ പിതാവ് അദ്ദേഹത്തോട് പറയുകയാ, നമുക്ക് ചരിത്രമറിയാം, ഫിർഔനിന്റെ വിവദാ ഫിർഔനിന്റെ നാട്ടിലല്ലേ മൂസാ നബി കഴിഞ്ഞിരുന്നത്. മൂസാ നബി അലൈഹിസ്സലാം പടച്ചവനെ അവിടുന്നതാ തന്റെ തന്റെ ഗോത്രക്കാരനായ ബനു ഇസ്രായേൽപ്പെട്ട ഒരു പാവപ്പെട്ടവന് അവിടുന്ന് തല്ലിച്ചതയ്ക്കുന്നത് കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ ഒരടി വെച്ചു കൊടുത്തു ഒരു മനുഷ്യനങ്ങ് വീണ് മരിക്കുകയാണ്. അവസാനം മൂസാ നബി നാട് വിടുകയാ. മൂസാ നബിയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, മൂസാ, നിന്നെ പിടിക്കാൻ ഫിർഔനിന്റെ പട്ടാളക്കാര് വരുന്നുണ്ട്. ഇട്ടിരുന്ന വസ്ത്രത്തോടെ മൂസാ നബി അലൈഹിസ്സലാം ഓടുകയാണ്. ജോർദാൻ എന്ന് പറയുന്ന നാട്ടിലേക്ക് പോകുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈജിപ്തിലൊക്കെ പോകുമ്പോ നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ കാണാം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് യാത്ര ചെയ്തു. അവസാനം ചരിത്രമറിയുമല്ലോ. അല്ലാഹുവേ, ഒരു മരത്തിൽ ചാരിയിരുന്നിട്ട് മൂസാ നബി ദുആ ചെയ്യുന്നു, അല്ലാ, എനിക്കാരുമില്ല അല്ലാ, നീയല്ലാതെ ആരുമില്ല പടച്ചവന്, പരിചയമില്ലാത്ത നാടാണല്ലോ, നീ എന്നെ സഹായിക്കണേ അല്ലാ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് ചരിത്രമറിയുമല്ലോ. രണ്ട് പെൺകുട്ടികൾ വെള്ളം കോരാ നിൽക്കുന്നു, അവരെ സഹായിക്കുന്നു. സഹായിച്ചതിന് ശേഷമാണ് ദുആ ചെയ്തത്. അത് കഴിഞ്ഞ് പെൺകുട്ടികൾ വന്നിട്ട് ഞങ്ങളുടെ വാപ്പ വിളിക്കുന്നു നിങ്ങൾക്ക് പ്രതിഫലം തരാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പോയ ചരിത്രമറിയുമല്ലോ. ഖാല ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദാ ഇബ്നതൈ ഹാതൈൻ അലാ അൻ തഅജുറനി സമാനിയ ഹിജജ് ഫഇൻ അതംത ഫഇൻ അതംത അശറൻ ഫമിൻ ഇൻദിക വമാ ഉരീദു അൻ അശുഖ അലൈ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരി മിനസ്സാലിഹീൻ. മൂസാ നബി അവിടുന്ന് പറഞ്ഞ രംഗം പറയുകയാണ്. ആരായിരുന്നു മൂസാ നബി വെള്ളം കോരാ സഹായിച്ച പെൺകുട്ടികളുടെ വാപ്പയാരാ? മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം. ശുഐബ് നബി അലൈഹിസ്സലാം പടച്ചവനെ അവിടുന്ന് ചരിത്രം പറയുകയാണ്. ആ ശുഐബ് നബി പറയുകയാണ്.